ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr. Rajesh Kumar. Weight loss ചലഞ്ചിൻ്റെ സീസൺ 2 ആദ്യത്തെ ഒരു മാസത്തിലേക്ക് ഇതാ കടക്കുകയാണ്. 21-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മാസം പൂർത്തിയാകുന്നു. ഇനി 2 മാസം കൂടെ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു മാസത്തിൽ നമ്മൾ 2 diet plan അവതരിപ്പിക്കുകയുണ്ടായി. ഈ diet plan ചെയ്തിട്ട് പലരും നൽകിയ റിപ്പോർട്ട്സ് അമേസിങ്. കാരണം എന്നെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പലരും 4 കിലോ 5 കിലോ ഉൾപ്പെടെ കുറയുന്നു. അത് സാധാരണ നോർമലി ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്ന ആൾക്കാരല്ല, ഡെയിലി വീട്ടിൽ അവരുടെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കുന്ന വീട്ടമ്മമാർ, അതേപോലെ ദൈനംദിന ജോലിക്ക് പോകുന്ന ആൾക്കാർ, പല ചെറുപ്പക്കാർ, ഇവരെല്ലാം തന്നെ ഈ ഡയറ്റ് പ്ലാനിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വന്ന ചേഞ്ചസ് കൃത്യമായിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എനിക്ക് നേരിട്ട് മെസ്സേജസ് അയക്കുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ചേഞ്ചസ് മറ്റുള്ളവർക്ക് പ്രചോദനം ആകണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിനകത്ത് തന്നെ ഇത് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞാൽ അതിൻ്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് വരുന്ന മാറ്റം ആ ഗ്രൂപ്പിലുള്ള മറ്റുള്ളവരെയും ഒരേപോലെ ഒരു പ്രലോഭനം നൽകാനും കൂടുതൽ കൂടുതൽ അവർക്കൊരു മോട്ടിവേഷനായിട്ട് മുന്നോട്ട് വരാനും സാധിക്കും. അപ്പോൾ പലരും ഈ diet plan ചെയ്യുന്ന സമയത്ത് അവർ രേഖപ്പെടുത്തിയിരുന്ന പലവിധ പ്രോബ്ലംസ് ഉണ്ട്, അവർക്ക് ചെയ്യുന്ന ഡയറ്റിലെ സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ പലപ്പോഴും ഞാൻ ലൈവിൽ ഉത്തരം പറയുമെങ്കിലും ചില സംശയങ്ങൾ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ അതിനകത്ത് ഞാൻ സെലക്ട് ചെയ്തെടുത്ത കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഞാൻ പറയാം. ഇത് നിങ്ങൾ കാണുക. weight loss challenge plan ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി ഇതേപോലെ ഈ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ദൂരീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ആദ്യത്തെ ചോദ്യം ഞാനിവിടെ വായിക്കാം. ഈ ബ്രൗൺ റൈസ്, ഞവരേരി, ഇത് രണ്ടും രണ്ടാണോ അതേ ഒന്ന് തന്നെയാണോ? യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറേ പേർ പറയുന്നത് ബ്രൗൺ റൈസ് വേറെയാണെന്നും ഞവരേരി വേറെയാണെന്നും പറയുന്നുണ്ട്. ശരിക്കും ഏതാണ് ബ്രൗൺ റൈസ്? പിന്നെ ഞവരേരി കഴിച്ചാൽ തടി കൂടുമെന്നും പറയുന്നു. എന്താണ് ശരി? ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഞവരേരി കഴിക്കാമോ? ഞവരേരി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ കാണുന്ന തനതായിട്ടുള്ള റെഡ് റൈസിന്റെ ഒരു വിഭാഗം തന്നെയാണ്. അതായത് ചുവപ്പരി, കുത്തരിയുടെ ഒരു വിഭാഗം തന്നെയാണ് ഞവരേരി എന്ന് പറയുന്നത്. ഞവരേരി ആയുർവേദ ചികിത്സാ വിഭാഗത്തിൽ വളരെ വ്യാപകമായിട്ട് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഞവരയുടെ കിഴിയൊക്കെ അവരുടെ സുഖ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി പാകം ചെയ്യുന്ന സമയത്ത് ഞവരേരി ഉപയോഗിക്കുന്നതിനേക്കാൾ റെഡ് റൈസ്, സാധാ കുത്തരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞവരേരി ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഉണ്ടായിട്ടല്ല, അവയ്ക്കകത്ത് നിറയെ തവിടുണ്ട്. പക്ഷേ ഇവ പാകം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇവയ്ക്കത് മ്യൂസിൻ കൂടുതലുണ്ടാകാനും, അതായത് ഞവരേരിക്ക് കൂടുതൽ വഴുവഴുപ്പുണ്ടാകാനും പലപ്പോഴും കഴിക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നാനും കാരണമാകും. അത് ഒന്നാമത്തെ കാരണമാണ്. രണ്ടാമത്തെ കാരണം, നമ്മുടെ സാധാരണയുള്ള കുത്തരിയെ അപേക്ഷിച്ചിട്ട് ഇവയുടെ ഗ്ലൈസെമിക് ലോഡ് ഒരല്പം കൂടുതലാണ്. മാത്രമല്ല ഇവ കൂടുതൽ ഈ മെലിഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വയ്ക്കാൻ വേണ്ടി നൽകുന്ന ഒരു ഭക്ഷണമായിട്ടാണ് ഞവരേരി പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് അദ്ദേഹം ചോദിച്ച സംശയം പോലെ ഞവരേരി കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വയ്ക്കും എന്നും പറയുന്നത്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഫൈബറുകൾ കിട്ടി ഗ്ലൈസെമിക് ലോഡ് കുറഞ്ഞ ഒരു ഭക്ഷണമാണ് വേണ്ടത്. എന്നാൽ നമുക്ക് അരിയാഹാരം വേണം തന്നെ. കാരണം നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചു വന്ന നമ്മുടെ ജനിതക ഘടന വരെ ആശ്രയിച്ച് നിൽക്കുന്നത് അരിയാഹാരമാണ്. അരിയാഹാരത്തിൽ നിന്നുമാണ് പല വൈറ്റമിൻസും പല മിനറൽസും നമ്മുടെ ശരീരം വലിച്ചെടുക്കാൻ കൂടുതലും ശരീരത്തിന് സാധിക്കുന്നത്. നമ്മുടെ തലച്ചോറ് കൂടുതലും ഹാപ്പിനെസ് കണ്ടെത്തുന്നത് പോലും ഈ ചോറിൽ നിന്നുമുള്ള ഗ്ലൈസെമിക് ലോഡ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചോറ് പൂർണ്ണമായിട്ടും ഒഴിവായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നത് ഒരുപക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോൾ ശരീരത്തിന് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ ആരോഗ്യം കുറയുക, മുടി പൊഴിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് വരും. അതുകൊണ്ട് ചോറ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് പകരം വെള്ള അരിയിൽ നിന്നും തവിടുള്ള അരിയിലേക്ക് മാറാനായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഞവരരിയല്ല, കുത്തരിയാണ് ഉപയോഗിക്കേണ്ടത്. ഞവരരി ഒരിക്കലും ഡയറ്റിങ്ങിന് വേണ്ടി, അതായത് ഭാരം കുറയ്ക്കുന്നവർ ഞവരരിയെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഡോക്ടർ ഞാൻ പൂർണ്ണമായും മധുരം ഒഴിവാക്കി, ചോറ് ഞാൻ പൂർണ്ണമായും ഒഴിവാക്കി, ഒരാഴ്ച കഴിഞ്ഞിട്ടും എനിക്ക് ഒരു മാറ്റവും ഫീൽ ചെയ്യുന്നില്ല, അതെന്താണ് ഡോക്ടർ? ഇതിനകത്ത് മനസ്സിലാക്കുന്നത്, ഞാൻ നേരത്തെയും ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. നമുക്ക് ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിനൊരു ചിട്ട വേണം. ഡയറ്റിംഗ് ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും മധുരം ഒഴിവാക്കുന്നു, ചോറ് ഒഴിവാക്കുന്നു, അങ്ങനെ പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒരു അര കിലോയുടെ വ്യത്യാസം വരും എന്നല്ലാതെ അതിനപ്പുറം വ്യത്യാസം വരില്ല. കാരണം ചോറിന് പകരം നമ്മൾ അതേ അളവിൽ ഉപയോഗിക്കുന്ന മറ്റു ഭക്ഷണങ്ങളുടെ പ്രോബ്ലമാണ്. മനസ്സിലാക്കേണ്ടത്, പലരും ചെയ്യുന്നത് ഈ അരി ആഹാരം ഒഴിവാക്കിയിട്ട് ഗോതമ്പ് ഡിപ്പെൻഡ് ചെയ്യും. ഗോതമ്പ് കഴിച്ചാൽ മെലിയുമായിരുന്നുണ്ടെങ്കിൽ പഞ്ചാബിലുള്ള ആൾക്കാർ മുഴുവൻ മെലിഞ്ഞിരിക്കണമായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, 130 140 കിലോയുള്ള മനുഷ്യർ ഇഷ്ടം പോലെ ഉണ്ട് പഞ്ചാബിൽ. മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഉള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പഞ്ചാബാണ്, കേരളമല്ല. ഈ ഒരു സാഹചര്യം നോക്കുമ്പോഴും ഗോതമ്പിനെ ഏറ്റവും പ്രധാന ഭക്ഷണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന പഞ്ചാബിൽ ഈ അരിക്ക് പകരം ഗോതമ്പ് കഴിച്ചിരുന്നുള്ളവർ മെലിയണമായിരുന്നു, പ്രമേഹ രോഗം വരത്തില്ലായിരുന്നു. അങ്ങനെ കാണുന്നില്ലല്ലോ. മാത്രമല്ല, നമ്മൾ ചോറുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് മറ്റു ഭക്ഷണങ്ങൾ, ഇപ്പം മില്ലറ്റ്സ് ആണെങ്കിലും ഇല്ലെങ്കിൽ ഗോതമ്പാണെങ്കിലും എല്ലാം ഗ്ലൈസീമിക് ഇൻഡെക്സ് വ്യത്യാസം ഒരല്പം കുറവാണെങ്കിൽ പോലും കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ്, അതായത് മധുരത്തിന്റെ അളവ് അവയ്ക്കകത്ത് കൂടുതലാണ്. നമ്മൾ ചോറ് കഴിക്കുന്ന അതേ അളവ് മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് ഇത്, അതായത് ഒരു 100 ഗ്രാം ചോറിന് പകരം നമ്മളൊരു 100 ഗ്രാം ഗോതമ്പോ അല്ലെങ്കിൽ 100 ഗ്രാം മറ്റു മില്ലറ്റ്സോ എടുക്കുന്ന സമയത്ത് ചോറിനകത്തുള്ളതിനേക്കാൾ ഉയർന്ന അളവിൽ കാലറി മറ്റു ഭക്ഷണങ്ങൾക്ക് ഉണ്ടാകുകയും ഇത് വണ്ണം കുറയാതെ നിങ്ങൾക്ക് വണ്ണം കൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. മാത്രമല്ല, പലരും ചോറ് മാറ്റിയിട്ട് ആ സമയത്ത് നട്ട്സോ മറ്റെന്തെങ്കിലും പ്രോസസ്ഡ് ഫുഡോ കഴിക്കുമ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഡയറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ചിട്ട ഉണ്ടാവണം. നമ്മൾ ജനറലി മധുരം നിർത്തി ചോറ് നിർത്തി എന്ന് കരുതിയിട്ട് ആരും മെലിയില്ല. കൃത്യമായിട്ട് diet plan പോകണം. ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഈ diet plan ആദ്യത്തതും അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തതും ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഞാൻ 91 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ 87 കിലോ ആയി, പിന്നീട് കുറയുന്നില്ല, എന്താകും കാരണം?
91 കിലോയിൽ നിന്ന് ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്ക് 87 വരെ ആയി. അതായത് ആദ്യത്തെ ഡയറ്റ് പ്ലാനിന്റെ ഭാഗമായിട്ട് പെട്ടെന്നൊന്ന് കുറയും. അതിനുശേഷം നിങ്ങൾക്ക് ഭാരം കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്ന കാലറിയുടെ ഉപയോഗം കുറയണം. നിങ്ങൾ വ്യായാമം ചെയ്ത് കത്തിച്ച് കളയുന്ന കാലറിയുടെ അളവ് കൂടണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കൊഴുപ്പിനെ ശരീരം എടുത്ത് ഉപയോഗിച്ച് കത്തിച്ച് കളയത്തുള്ളൂ, മെലിയത്തുള്ളൂ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുകയും വ്യായാമത്തിന്റെ അളവ് കൂട്ടുകയും ചെയ്യണം. ഇപ്പോൾ ഒരു മാസം കൊണ്ട് കൃത്യമായിട്ട് ലഘു വ്യായാമവും അത്യാവശ്യം ഡയറ്റിങ്ങും ചെയ്യുന്നവർക്ക് അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള സമയമായി. നിങ്ങൾക്ക് വേണ്ട അടുത്ത diet plan നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് പ്ലാനിൽ അടുത്ത വീണ്ടും ഒരു ചേഞ്ചസിൽ മുന്നോട്ട് പോകാം. മനസ്സിലാക്കേണ്ടത്, നമ്മൾ തുടർച്ചയായിട്ട് ഒരേ ഡയറ്റ് തന്നെ എടുക്കുമ്പോൾ ശരീരം ആ ഡയറ്റിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ശരീരത്തിൽ ഡെയിലി നിങ്ങൾ എടുക്കുന്ന ഒരേ ഭക്ഷണം തന്നെ നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരം അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ നിന്നും കുറച്ച് എനർജി സേവ് ചെയ്ത് സ്റ്റോർ ചെയ്യാനായിട്ട് ശരീരം ശ്രമിക്കും. അത് നമ്മൾ ഇന്ത്യക്കാരുടെ ശരീരത്തിലുള്ള ജീനിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് എന്ത് വേണം, നിങ്ങൾ തുടർച്ചയായിട്ട് ഡയറ്റ് പ്ലാനിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുത്തി ചെയ്യുന്ന വ്യായാമത്തിന്റെ കാഠിന്യം ഒരല്പം കൂട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ തുടർച്ചയായിട്ട് ശരീരഭാരം കുറയുന്ന ഒരു പാറ്റേണിലേക്ക് ശരീരം എത്തത്തുള്ളൂ. ഇനി അടുത്ത ചോദ്യം, എനിക്ക് ആദ്യത്തെ ആഴ്ച ഡയറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഈ ആഴ്ച മുതൽ തുടങ്ങാമോ? ഈ ആഴ്ചയിലെ ഡയറ്റ് പ്ലാനാണോ തുടങ്ങേണ്ടത്? അല്ല. നിങ്ങൾ തുടങ്ങുന്ന സമയത്ത്, ഇപ്പൊ diet plan നമ്മൾ തുടങ്ങിയ സമയത്ത് പലർക്കും അതിനുള്ള സൗകര്യം ഉണ്ടാവത്തില്ല. പലപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ ഒതുക്കി വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഡയറ്റ് പ്ലാനൊക്കെ തുടങ്ങുന്നത്. പലപ്പോഴും സ്ത്രീകൾ, പ്രത്യേകിച്ച് പ്രസവിച്ച് കഴിഞ്ഞ സ്ത്രീകളെല്ലാവരും ഞാൻ ഡയറ്റിംഗ് തുടങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ കുഞ്ഞിന് 6 മാസമായതിനു ശേഷം നിങ്ങൾ തുടങ്ങിയാൽ മതി. കാരണം നിങ്ങളുടെ ശരീരത്തിലുള്ള ന്യൂട്രിയൻസ് ഡിപ്പെൻഡ് ചെയ്താണ് 6 മാസം വരെ പൂർണ്ണമായും ആ കുഞ്ഞ് വളരുന്നത്. അതുകൊണ്ട് 6 മാസം വരെ ഡയറ്റ് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമ്മൾ ഈ diet plan തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ എപ്പോഴാണോ സാധിക്കുന്നത് ആ സമയത്ത് തുടങ്ങിയാൽ മതി. തുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ diet plan നിങ്ങൾ ഇനിഷ്യലി വേണ്ട സെറ്റപ്പ് ശരീരത്തിനെ ഡയറ്റിങ്ങിനായിട്ട് ഒരുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് ഞാൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ഡയറ്റ് ചെയ്യുക, അതിനുശേഷം 10 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത diet plan സ്റ്റാർട്ട് ചെയ്താൽ മതി. മൂന്നാമത്തെ diet plan ഒരുപക്ഷെ ബാക്കി എല്ലാവരും എത്തുമ്പോഴും നമ്മൾ ഈ diet plan തുടങ്ങുന്നവര് പ്രസന്റ് ഉള്ള diet plan വെച്ച് തുടങ്ങേണ്ട കാര്യമില്ല. ശരീരത്തിന് പെട്ടെന്ന് ക്ഷീണം, തളർച്ച, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതൊന്നും വേണ്ട. ആദ്യത്തെ ഡയറ്റ് പ്ലാനിൽ ഗ്രാജുവലി നിങ്ങൾ തുടങ്ങി വന്നാൽ മതിയാകും. ഇനി അടുത്ത ചോദ്യം, ഡയറ്റിംഗ് തുടരുന്നുണ്ട് പക്ഷേ എക്സസൈസ് നടക്കുന്നില്ല, 750 ഗ്രാം കുറഞ്ഞു. 750 ഗ്രാം കുറയുന്നത് വെറും വാട്ടർ വെയിറ്റ് ആണ്. അതൊരു കുറവായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. വ്യായാമമില്ലാതെ ഭക്ഷണം നിയന്ത്രിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നത് ഒരു ഹെൽത്തി ഡയറ്റായിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വ്യായാമം ചെയ്തിട്ടുള്ള പ്രത്യേകത, നിങ്ങളുടെ സ്കിന്നിന്റെ അടിയിലുള്ള കൊഴുപ്പ് കുറയുന്നതനുസരിച്ച് സ്കിന്നിന് ചുളിവ് വരും. വളരെ പെട്ടെന്ന് നിങ്ങളുടെ കാഴ്ചയ്ക്ക് വളരെയധികം പ്രായം തോന്നിക്കുന്ന ഒരു അവസ്ഥ എത്തും. മാത്രമല്ല ശരീരം ശോഷിക്കും, വയറ് മാത്രം തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥ എത്തും. അതുകൊണ്ട് കഴിയുന്നത്ര ഡയറ്റിങ്ങിൻ്റെ ഒപ്പം ലഘുവായിട്ടുള്ള വ്യായാമങ്ങളോട് ചെയ്ത് ശരീരത്തിന്റെ ടോൺ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് ശാശ്വതമായി വെയിറ്റ് കൂടാതെ നിൽക്കുന്ന ഒരു പാറ്റേണിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. അടുത്ത ചോദ്യം, സർ ഡയറ്റ് ചെയ്യുമ്പോൾ മുഖം വല്ലാതെ ഒട്ടിപ്പോകുന്നു, നല്ല ക്ഷീണം പോലെ, അതിനെന്താണ് വേണ്ടത്? മുഖം ഒട്ടിപ്പോകുന്നതിന്റെ കാരണം ഏതൊരാൾക്കും ഡയറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുഖത്ത്, കാരണം മുഖത്തുള്ള കൊഴുപ്പിന്റെ അളവ്, നമ്മുടെ സ്കിന്നിന്റെ എല്ലാം അടിയിൽ കൊഴുപ്പുണ്ട്. ഈ കൊഴുപ്പാണ് മുഖത്തിന്റെ ഷേപ്പും മുഖത്തിന്റെ തുടിപ്പും എല്ലാം നിലനിർത്തുന്നത്. നിങ്ങൾ വണ്ണം വയ്ക്കുന്ന സമയത്ത് മുഖത്തിന്റെ കോശങ്ങളുടെ ഉള്ളിലായിട്ട് കൂടുതലായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും നീണ്ടിരിക്കുന്ന മുഖം പലർക്കും വട്ടമുഖമൊക്കെ ആകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ പലപ്പോഴും നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് മുഖത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള എക്സ്ട്രാ കൊഴുപ്പ് പോവുകയും മുഖം ശോഷിച്ചു വരികയും ചെയ്യും. മാത്രമല്ല ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിലും ഇത് മുഖത്ത് പ്രതിഫലിക്കും. ഡയറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഫ്രൂട്ട്സ് കഴിച്ചില്ലെങ്കിലും മുഖത്ത് വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെടും. ശരിയായിട്ടുള്ള വ്യായാമം ചെയ്ത് നിങ്ങൾ ഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇത് ഗ്രാജ്വലി മാത്രം മുഖത്തുള്ള കൊഴുപ്പിന്റെ അളവ് കുറയുകയും ഈ ഹെവി ഡയറ്റിംഗ് വരുന്ന ഒരു ക്ഷീണം അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യും. ശരിയായിട്ടുള്ള ഉറക്കവും നല്ല രീതിക്ക് വെള്ളം കുടിക്കുകയും അത്യാവശ്യം പച്ചക്കറികളും ഇലക്കറികളും നന്നായിട്ട് കഴിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മുഖത്ത് വലിയ ഡയറ്റിങ്ങിന്റെ ക്ഷീണം വരത്തില്ല. നിങ്ങൾക്ക് നോർമലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, അസിഡിറ്റി ഉണ്ടാകുന്നുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്, വെയിറ്റും കുറയുന്നുണ്ട്. അസിഡിറ്റി പലപ്പോഴും റെഗുലറായിട്ട് കഴിച്ചിരുന്ന ഭക്ഷണത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുത്തുമ്പോൾ പലർക്കും സംഭവിക്കാം. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ചിലർക്ക് അസിഡിറ്റി ഉണ്ടായി എന്ന് വരാം. നമ്മൾ പലപ്പോഴും വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ ചിലർക്ക് അസിഡിറ്റി ഉണ്ടായി എന്ന് വരാം. രാത്രി ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടായി എന്ന് വരാം. കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിക്ക് വേണ്ടിയിട്ട് ഈ മസാല, മുളക് കൂടുതൽ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് ഈ അസിഡിറ്റി വല്ലാണ്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. ഈ ഒരു പാറ്റേൺ എല്ലാം വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റിങ്ങിൻ്റെ സമയത്ത് കൂടുതൽ അസിഡിറ്റി വരാതെ പോകാൻ പറ്റും. കഴിയുന്നത്ര ഈ കരിച്ചു മൊരിച്ച ഭക്ഷണങ്ങൾ, കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ എണ്ണയിൽ വറുത്തെടുക്കുന്ന ഭക്ഷണങ്ങൾ, എരിവ് പുളിയെല്ലാം ഈ എണ്ണയിൽ കൂടുതൽ വറുത്തെടുക്കുന്നത്, ഇതെല്ലാം ഒന്ന് ഒഴിവാക്കി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അസിഡിറ്റി കുറയ്ക്കാൻ സാധിക്കും. നിങ്ങളെടുക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് 1/3 കുറയ്ക്കുക. വയറിനകത്ത് എപ്പോഴും വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പകരം അല്പം കുറച്ചിട്ട് അളവ് നിർത്താൻ നോക്കുക. ഇതും അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത്, ഞാൻ ബ്രീത്തിങ് എക്സസൈസ് എങ്ങനെ ചെയ്യണമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞുണ്ടാകുന്ന അസിഡിറ്റിയെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത ചോദ്യം, ഞാൻ ഒരാഴ്ച കൊണ്ട് ഡയറ്റ് നോക്കുന്നു, 4 കിലോ കുറഞ്ഞു. ഈ വീഡിയോ കൊണ്ട് വളരെ ഉപയോഗമുണ്ടായി. എനിക്ക് പൊതുവെ ബ്ലഡ് കുറവായിരുന്നു, അതുകൊണ്ടാകാം എനിക്ക് ചെറിയ തലകറക്കമുണ്ട്. ഇതിനെന്ത് ചെയ്യണം? തലകറക്കം ഉണ്ടാകുന്നതിന് ഒരുപക്ഷെ ഡയറ്റിംഗ് ഒരു കാരണമാകണം എന്നില്ല. കാരണം ഡയറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് കുറയുന്ന, അതായത് ഇരുമ്പിന്റെ അളവ് കുറയുന്ന ഘടകങ്ങളൊന്നും നമ്മൾ കുറയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്തക്കുറവ് ഉണ്ടാകേണ്ട കാര്യമില്ല. മാത്രമല്ല നിങ്ങൾ കാർബ്സ്, പാല് ഇതെല്ലാം ഗണ്യമായിട്ട് കുറയ്ക്കുന്ന സമയത്ത് ഇത് കൂടുതലായിട്ട് ശരീരത്തിൽ രക്തം ഉണ്ടാകുന്നതിനാണ് സഹായിക്കുന്നത്. ബ്രീത്തിങ് എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക, പഴങ്ങളും പച്ചക്കറികളും അത്യാവശ്യം കഴിക്കുക.
കൂടാതെ ഈ നമുക്ക് അയൺ ഉണ്ടാകാൻ സഹായിക്കുന്ന നട്ട്സ്, സീഡ്സ്, മീന്, ഇറച്ചി, ചിക്കൻ പോലുള്ള ഘടകങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മുന്നോട്ട് പോവുക. എന്നിട്ട് നിങ്ങൾ ബ്ലഡ് ഒന്ന് പരിശോധിക്കുക. ഹീമോഗ്ലോബിൻ ആവശ്യത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ തലകറക്കം വരുന്നതിന്, ഒരുപക്ഷെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നതിന് കാരണമാകും, പൊസിഷണൽ പ്രോബ്ലം വരുന്നതിന് കാരണമാകും. ഡയറ്റിങ്ങിന്റെ സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തലകറക്കം അനുഭവപ്പെട്ടു എന്ന് വരാം. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, മധുരം ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, അത് ഒഴിവാക്കുമ്പോൾ വല്ലാതെ ദേഷ്യവും ടെൻഷൻ വരുന്നു. വളരെ സ്വാഭാവികമാണ്. കാരണം നമ്മുടെ തലച്ചോറ് മധുരത്തിൽ നിന്നുമാണ് കൂടുതലായിട്ട് സിറോട്ടോണിൻ അഥവാ ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ തലച്ചോറിന് കൂടുതൽ സന്തോഷം തരുന്ന ഹോർമോണുകൾ, ഇപ്പോൾ ഐസ്ക്രീം പോലുള്ള ഭക്ഷണങ്ങൾ, ഒരല്പം കൊഴുപ്പും നിറയെ മധുരവും ചേർന്ന കോമ്പിനേഷൻ കഴിക്കുമ്പോൾ തലച്ചോറിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, കാർബ്സ്, മധുരം പൂർണ്ണമായും ഒഴിവാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗണ്യമായിട്ട് കുറയ്ക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഹാപ്പി ഹോർമോൺ ഉണ്ടാകുന്നതിനെ തടയുന്നു. അത് നമുക്ക് ചെറിയൊരു മാനസിക പിരിമുറുക്കം ഉണ്ടാകും, പെട്ടെന്ന് ദേഷ്യം വരുന്ന കാരണമാകും. അത് സാരമില്ല, ഗ്രാജുവലി നമുക്ക് ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. കാരണം ഫ്രൂട്ട്സിനകത്ത് ഒരു ലോ ഗ്ലൈസെമിക് ഇൻഡെക്സിൽ ഉള്ള ഒരു ഷുഗറാണ് ഉള്ളത്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് വളരെയധികം ഒരു ഷുഗർ സ്പൈക്ക് ബ്ലഡിൽ ഉണ്ടാവാതെ ഈ ടെൻഷൻ ഓവർകം ചെയ്യാനായിട്ട് ശരീരത്തിനെ സഹായിക്കും. നമ്മൾ പാല് കഴിക്കുന്നതിന് പകരം തൈര്, മോര് പോലുള്ളവ ഉൾപ്പെടുത്തുക. നെയ്യ് ദിവസവും ഒരു അര ടീസ്പൂൺ ചെറിയ അളവിൽ കഴിക്കാനായിട്ട് നോക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ തലച്ചോറിനകത്ത് ഈ സിറോട്ടോണിൻ ഹോർമോണിനെ കൂടുതലായിട്ട് സിന്തസൈസ് ചെയ്യാൻ സഹായിക്കും. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. കാരണം വ്യായാമം ചെയ്യുന്നത് ഇത്തരത്തിൽ അമിതമായിട്ട് ഈ ഡയറ്റിംഗ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത ചോദ്യം, ഞാൻ 65 വയസ്സ് കഴിഞ്ഞ ഒരു ലേഡിയാണ്. എനിക്ക് നെഞ്ചരിച്ചിലുള്ള ആളായിരുന്നു. Gall bladder stone, fatty liver grade 1 ഉള്ളതാണ്. എനിക്ക് പച്ച സവാള കഴിച്ചപ്പോൾ നെഞ്ചരിച്ചിൽ കൂടിയ പോലെ തോന്നുന്നു. അതിന് പകരം കുക്കുംബർ കഴിച്ചാൽ മതിയോ? ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഡയറ്റിംഗ് ചെയ്യുന്നു. ഞാൻ 4 കിലോ കുറഞ്ഞു. എനിക്ക് നല്ല ശരീരത്തിന് വ്യത്യാസമുണ്ട്. ശരീരത്തിന് മൊത്തത്തിനൊരു അയവ് ഫീൽ ചെയ്യുന്നുണ്ട്. എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. നിങ്ങൾക്ക് പലർക്കും ഈ ഫൈബറിൻ്റെ ഒരു അളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സവാള ഉൾപ്പെടുത്താൻ പറഞ്ഞത്. മാത്രമല്ല അത് കൊളസ്ട്രോളൊക്കെ കുറയ്ക്കുന്നതിനും സഹായിക്കും, ഫാറ്റി ലിവർ കുറയുന്നതിനും സഹായിക്കും. എന്നാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഈ സവാള കഴിക്കുന്ന സമയത്ത് കൂടുതൽ എരിച്ചിൽ ഫീൽ ചെയ്യാൻ കാരണമാകും. ഇത്തരക്കാർ അവയെ ഒഴിവാക്കുക. കാരണം സൾഫർ സംയുക്തങ്ങൾ കൂടുതലുള്ളത് ചിലർക്ക് അസിഡിറ്റി ഉണ്ടാക്കും. അതിന് പകരം നിങ്ങൾ ചെറിയ വെള്ളരിക്ക, നാടൻ വെള്ളരിക്ക, കുക്കുംബറൊക്കെ വാങ്ങി അരിഞ്ഞിട്ട് നിങ്ങൾക്ക് സാലഡ് പോലെ ഉപയോഗിക്കാം. പ്രോബ്ലം ഒന്നുമില്ല. ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരിക്കലും ഇവ ജ്യൂസാക്കി കഴിക്കരുത്, നല്ലതല്ല. ഇവ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് സവാള പോലുള്ള ഗുണം അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ധാരാളമായിട്ട് ജലാംശം കിട്ടുന്നതിന് ഭക്ഷണത്തിൻ്റെ ഒപ്പം ചേർത്ത് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, നാസ്ത, ലഞ്ച്, സപ്പർ ഈ ടൈമിലൊക്കെ എനിക്ക് പിക്കിൾസ് മസ്റ്റാണ്, അച്ചാറ് നിർബന്ധമാണ്. അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ഡയറ്റ് പ്ലാനിൻ്റെ കൂടെ അത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് നല്ല ചോദ്യമാണ്.
അച്ചാറുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അച്ചാർ ഒരു മികച്ച പ്രോബയോട്ടിക്കാണ്. അതായത് കുടലിനകത്തുള്ള ബാക്ടീരിയകളെ വളർത്തുന്നതിന് സഹായിക്കുന്ന ഭക്ഷണമാണ്. പക്ഷേ അത് വീട്ടിലുണ്ടാക്കുന്ന അധികം ഉപ്പ്, അധികം എരിവ് ചേർക്കാത്ത രീതിക്ക് അച്ചാർ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് അത് ഗുണകരമാകുന്നത്. കടയിൽ കിട്ടുന്ന പാക്കറ്റിൽ വരുന്ന അച്ചാറുകളുടെ പ്രത്യേകത പ്രിസർവേറ്റീവ്സ് ആണ്. നിങ്ങൾ അവ തുറന്ന് എത്ര നാൾ വെച്ചിരുന്നാലും കേടാവത്തുമില്ല, പൂപ്പലും വരത്തില്ല. കാരണം അവയ്ക്കകത്ത് ആ കോൺസെൻട്രേഷൻ ലെവലിൽ സോഡിയം വളരെയധികം ഉപ്പുണ്ട്, ഈ പ്രിസർവേറ്റീവ്സും ഉണ്ട്. ആ ഒരു കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് ഡയറ്റിങ് ചെയ്യുന്ന സമയം നല്ലതല്ല. അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ശരീരത്തിന് അതൊരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്യാൻ കാരണമാകും. അതുകൊണ്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന അച്ചാറുകൾ ഉപ്പ് കുറച്ച്, മസാല അല്ലെങ്കിൽ എരിവ് കുറച്ചിട്ടുള്ള അച്ചാറുകൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് ഡയറ്റിങ്ങിൻ്റെ ഒപ്പം ഉപയോഗിക്കാം. ഇനി അടുത്ത ചോദ്യം, ഡോക്ടർ എനിക്ക് PCOD ഉണ്ട്, അതുകൊണ്ട് വെയിറ്റ് പെട്ടെന്ന് കുറയുന്നില്ല, അതുകൂടി എന്തുകൊണ്ടാണെന്ന് പറയണേ. ഇതിൻ്റെ എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇൻസുലിൻ മെറ്റബോളിസത്തിന്റെ പ്രോബ്ലം, അതേപോലെ തൈറോയ്ഡ് പ്രോബ്ലം, PCOD എല്ലാം എങ്ങനെയാണ് വെയിറ്റ് കുറയാതിരിക്കുന്നതിന് കാരണമാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. റെഗുലറായിട്ട് വ്യായാമം കൂടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഡയറ്റിംഗ് മാത്രം പോരാ, വ്യായാമം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുകയും PCODക്കാർക്ക് വളരെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതിൽ പലരും ചെയ്യുമ്പോൾ കോമൺ ആയിട്ടുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇടയ്ക്ക് ഏതെങ്കിലും ഫംഗ്ഷൻസ് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ദീപാവലി പോലുള്ള പല പരിപാടിയൊക്കെ ഇടയ്ക്ക് കടന്നുപോയി സ്വീറ്റ്സ് കിട്ടും. ഇന്നത്തേക്ക് ഒരു ദിവസമല്ലേ, സാരമില്ല, ഇന്നത്തേക്ക് ഡയറ്റ് ചീറ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞ് ഇവർ കഴിക്കുകയും ചെയ്യും. ഒരു മാസം കഷ്ടപ്പെട്ട് കുറച്ചുകൊണ്ട് വന്നത് ഒറ്റ ദിവസം കൊണ്ട് 1-1.5 കിലോ കൂടുന്ന ഒരവസ്ഥയെത്തും. അങ്ങനെ ചെയ്യരുത്. ഏത് ഭക്ഷണമാണെങ്കിലും മിതമായിട്ട് കഴിക്കുക. ഇപ്പോൾ ദീപാവലി സ്വീറ്റ്സ് കിട്ടുകയാണ്, ഒരു ചെറിയ കഷ്ണം മുറിച്ച് നാവിലിട്ട് ആസ്വദിച്ച് കഴിക്കുക. അതിന് ആ സമയത്തുള്ള മറ്റു ഭക്ഷണങ്ങളും അതിൻ്റെ അടുത്ത നേരത്തുള്ള ഭക്ഷണത്തിലും ഗണ്യമായിട്ടൊരു കുറവും വരുത്തുക, ഒരല്പം കൂടുതൽ വ്യായാമവും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഇടയ്ക്കിപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണം കഴിച്ചിരുന്നാലും സാരമില്ല, നമുക്കത് മറികടക്കാനായിട്ട് സാധിക്കും. വേറൊരു ചോദ്യം, എനിക്ക് നല്ല മാറ്റമുണ്ട്, മധുരം ഒട്ടും കഴിക്കാറില്ല, ചായ ഒഴിവാക്കി, ചോറ് കുറച്ചു, സത്യം പറഞ്ഞാൽ ഇപ്പോൾ വിശപ്പില്ല, വയറ് നല്ലപോലെ കുറഞ്ഞു, കാലിൻ്റെ അടി ഭയങ്കര വേദനയാണ്, അതിനൊരു പരിഹാരം പറഞ്ഞു തരുമോ? സാധാരണഗതിയിൽ കാലിൻ്റെ അടിഭാഗത്തുള്ള പെയിനിന് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയും. ചിലർക്ക് യൂറിക് ആസിഡ് ലെവല് രക്തത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഫേഷ്യ പെയിൻ വന്നു കഴിഞ്ഞാൽ ഉപ്പൂറ്റിയിൽ ഉള്ളംകാലിൽ വേദന വന്നാൽ മാറത്തില്ല. രക്തത്തിൽ യൂറിക് ആസിഡ് ലെവലും ഷുഗർ ലെവലും ഒന്ന് നോർമലാണോ എന്ന് പരിശോധിച്ചിരിക്കണം. മാത്രമല്ല ഉള്ളംകാലിൽ നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദന കുറയാനുള്ള വ്യായാമങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് ഒന്നുകൂടെ പറയാം. ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക, ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിൽ നിങ്ങളൊരു 20 സെക്കൻഡ് കാല് മുക്കുക, അപ്പത്തിനടുത്ത് തണുത്ത വെള്ളത്തിൽ മുക്കുക. ഇതിങ്ങനെ മാറി മാറി ദിവസം ഒരു നേരം ചെയ്യുക. കൂടാതെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് ഈ ഉപ്പൂറ്റി വേദനയുടെ ഫേഷ്യയുടെ പെയിനിൻ്റെ ഒരു എക്സസൈസാണ്. മറ്റു വ്യായാമങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഉപ്പൂറ്റി വേദനയുടെ വീഡിയോയിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഡോക്ടർ ഞാൻ മധുരം, ചോറ്, വറുത്തതും പൊരിച്ചതും ബേക്കറി പലഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ചു, എനിക്ക് ചെറിയ തലവേദന മാത്രം ബാക്കി, എല്ലാം ഓക്കെയാണ്, എന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല. മെയിൻലി ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം പോലെ തന്നെയാണ്.
നമ്മളിപ്പോൾ ഡയറ്റിംഗ് ചെയ്യാൻ പറയുമ്പോൾ ഏതെങ്കിലും ഇത്രയും സാധനങ്ങൾ ഒഴിവാക്കിയാലുടൻ ഭാരം കുറയില്ല. നിങ്ങൾ ആ റെഗുലർ ഡയറ്റ് പാറ്റേണിൽ, ഞാൻ പറഞ്ഞിട്ടുള്ള ഡയറ്റ് പാറ്റേണിൽ കൃത്യമായിട്ട് ചെയ്തു പോവുക, വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ പ്രോബ്ലം ഉണ്ടെങ്കിലും വെയിറ്റ് കുറയാതിരിക്കാൻ കാരണമാകും. അത് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അടുത്ത ചോദ്യം, ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, എൻ്റെ ബുദ്ധിമുട്ട് എന്തെന്ന് പറഞ്ഞാൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ തൊട്ട് മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, അതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല. അസിഡിറ്റി കുറയാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്ന് ഒന്ന് പറഞ്ഞുതരാമോ ഡോക്ടർ? ഞാൻ ഈ വീഡിയോയിൽ തന്നെ തൊട്ട് മുന്നേ അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട്, അതൊന്ന് മാഡം കണ്ടു നോക്കുക. അടുത്ത ചോദ്യം, എനിക്ക് ഡയറ്റ് എടുക്കാൻ പറ്റിയില്ല, പലപ്പോഴും പനി പിടിച്ച് കിടപ്പിലാണ്, ചുമയും ജലദോഷമൊക്കെ ഉണ്ട്, ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കുന്നു, ഇപ്പോൾ പനി കുറഞ്ഞു, എപ്പോൾ മുതൽ എനിക്ക് ഡയറ്റ് ചെയ്യാൻ തുടങ്ങും? നിങ്ങൾക്ക് ഡയറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് അസുഖം വരും. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആണ്, ജലദോഷം, തൊണ്ടവേദന, ചുമ, പനി, മൂക്കൊലിപ്പ്, കഫക്കെട്ട് വളരെ കോമൺ ആയിട്ടുണ്ട്. ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്ന സമയത്ത് ഡയറ്റിംഗ് ചെയ്യണമെന്നില്ല. കാരണം ശരീരം പെട്ടെന്ന് ആരോഗ്യം തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഡയറ്റിങ്ങിലേക്ക് പോവുക എന്ന് കരുതിയിട്ട് നിങ്ങൾ ഡോക്ടറുടെ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഒരിക്കലും മധുരം അല്ലെങ്കിൽ ജ്യൂസ് ഐറ്റംസ് കഴിക്കണമെന്ന് അർത്ഥമില്ല. ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പോൾ നിങ്ങൾ ചോറിൻ്റെ അളവൊക്കെ ഒരല്പം കൂടുതൽ കഴിക്കാം. ശരീരം ആ അസുഖത്തിൽ നിന്ന് നോർമലാകാൻ ഒരുപക്ഷെ 10 ദിവസം വരെ എടുത്തു എന്ന് വരാം. ആ അസുഖം പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം വീണ്ടും ഡയറ്റിംഗ് തുടങ്ങിയാൽ മതി. ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അടുത്ത ചോദ്യം, ക്യാൻസർ രോഗികൾക്ക് ഈ diet plan പറ്റുമോ? പറ്റില്ല. ക്യാൻസർ രോഗമുള്ളവർ നിങ്ങൾ ഒരുപക്ഷെ സർജറി കഴിഞ്ഞിട്ടുള്ള ചികിത്സയിലോ റേഡിയോതെറാപ്പിയോ കീമോതെറാപ്പിയോ പോലുള്ള ചികിത്സയിലായിരിക്കും. ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ പ്രോട്ടീൻസ് വേണം, കൂടുതൽ കാർബ്സ് വേണം, അത്യാവശ്യത്തിന് നല്ല രീതിക്കുള്ള ഫാറ്റും ആവശ്യമാണ്. സോ ആ ഒരു സമയത്ത് നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഹെൽത്തി ആയിട്ട് അത്യാവശ്യം പോഷകമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്യായാമം ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ഡോക്ടർ പറയുന്ന രീതിക്ക് മുന്നോട്ട് പോവുക. ഈ ഒരു സമയത്ത് ഡയറ്റിംഗ് വേണ്ട. കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും എല്ലാം കഴിഞ്ഞ് പൂർണ്ണമായും ആരോഗ്യമെത്തി ക്യാൻസർ നോർമലായി എന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും ഡയറ്റ് പ്ലാനിലേക്ക് പോകുന്നതാണ് നല്ലത്. അടുത്ത ചോദ്യം, മൂത്രത്തിൽ കല്ല് ഉള്ളവർക്ക് മുട്ടയും ബദാമും ഒക്കെ കഴിക്കാൻ പറ്റുമോ? പറ്റും. മൂത്രത്തിൽ കല്ലെന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ രോഗമാണ്. അതായത് നിങ്ങൾ വ്യായാമമില്ലാത്ത, ലൈഫ് സ്റ്റൈൽ ഒട്ടും കറക്റ്റ് അല്ലാത്ത, വെള്ളം കുടിക്കാത്ത, അമിതമായിട്ട് കരിച്ചതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നവർക്ക് ഇപ്പോൾ വരുന്ന ഒരു ജീവിതശൈലി രോഗമാണ് കിഡ്നി സ്റ്റോൺ. അതുകൊണ്ട് തന്നെ ഈ ഡയറ്റിംഗ് എടുക്കുന്നത് നിങ്ങൾക്ക് ഈ കല്ല് പോകുന്നതിന്, കൃത്യമായിട്ട് വ്യായാമം ചെയ്താൽ കല്ല് പൊടിഞ്ഞു പോകുന്നതിനുൾപ്പെടെ അത് സഹായിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മുട്ടയും ബദാമും എല്ലാം മൂത്രത്തിൽ കല്ലുള്ളവർക്കും കഴിക്കാൻ പ്രോബ്ലം ഇല്ല. അടുത്തത്, വെറും വയറ്റിൽ ചിയാ സീഡ്സ് ഇട്ട വെള്ളം കുടിക്കാമോ ഡോക്ടർ? കഴിക്കാം, പ്രോബ്ലം ഒന്നുമില്ല. ഷുഗർ ഇടാതെ കാപ്പി കുടിക്കാമോ? കട്ടൻ ചായയും കട്ടൻ കാപ്പിയും കുടിക്കാൻ പ്രോബ്ലം ഇല്ല. അതേപോലെ വെറും വയറ്റിൽ അത്യാവശ്യം ചിയാ സീഡ്സ് ഇട്ട വെള്ളം കുടിക്കാൻ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ diet plan അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഫുഡിന്റെ അളവ് കുറയ്ക്കാൻ പറ്റും. ദിവസവും 10,000 സ്റ്റെപ്പ് നടക്കുന്നുണ്ട്. ഒരു ദിവസം 400-500 കാലറി കത്തിക്കുന്നുമുണ്ട്. വെയിറ്റ് 1 കിലോ അടുത്ത് കുറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് വെയിറ്റ് 1 കിലോ മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. ഇതിനകത്ത് ഈ ഒരു മാസം കൊണ്ട് 4 കിലോ 5 കിലോ വരെ കുറഞ്ഞ ആൾക്കാർ, 6 കിലോ കുറഞ്ഞ ഒരു ലേഡി ഞാൻ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടായിരുന്നു. സോ ഇങ്ങനെ നിങ്ങൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ കുറയാതെ 1 കിലോ മാത്രമേ കുറഞ്ഞുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാരണം diet plan കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്. ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചിട്ടയായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ നോക്കുക, നിങ്ങൾക്കത് ഗുണകരമാകും. അടുത്ത ചോദ്യം, വൈറ്റമിൻ ഡി കുറഞ്ഞാൽ തടി കൂടുമോ? നോർമലി വൈറ്റമിൻ ഡി കുറഞ്ഞാൽ തടി കൂടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ വൈറ്റമിൻ ഡി ഒരാൾക്ക് സപ്ലിമെന്റ് കൊടുത്തു എന്ന് വിചാരിച്ച് അവർ മെലിയാനും പോകുന്നില്ല. നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ അത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കും, ബോഡി പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്, കാൽഷ്യം അബ്സോർപ്ഷൻ പ്രോബ്ലം ഉണ്ടാക്കും, ഇങ്ങനെ പലവിധ പ്രോബ്ലംസാണ് ഉണ്ടാകുന്നത്. രക്തം പരിശോധിച്ച് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ വേണ്ട സപ്ലിമെന്റിന്റെ കാര്യം ആലോചിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, എനിക്ക് ഏകദേശം 5 വർഷത്തോളമായി 74 കിലോയിൽ തന്നെ വെയിറ്റ് നിൽക്കുന്നു. റംസാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മാസത്തേക്ക് 2 കിലോ വരെ കുറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ 2 മാസമായി തലയുടെ പുറക് ഇരുവശത്തും ആണ് വേദന. വേദനയാണോ പുകച്ചിലാണോ തരിപ്പാണോ എന്ന് തന്നെ പറയാൻ സാധിക്കുന്നില്ല. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മസിലുകൾ തനിയെ പിടച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മസിൽ ട്വിച്ചിങ് ആണ്. മസിൽ ട്വിച്ചിങ് എന്ന് പറഞ്ഞാൽ മസിലുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വൈബ്രേഷനാണ്. ഒട്ടും വെള്ളം കുടിക്കാതെ മുന്നോട്ട് പോകുന്നവരിൽ, അമിതമായിട്ട് ടെൻഷൻ ഉള്ളവരിൽ, കൃത്യമായിട്ട് വ്യായാമം ചെയ്യാത്തവരിൽ, ശരീരത്തിലെ വൈറ്റമിൻസും ന്യൂട്രിയൻസും ആവശ്യത്തിന് കിട്ടാത്തവരിലെല്ലാം ഇത്തരത്തിലുള്ള പ്രോബ്ലം കാണാറുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് നമ്മളൊരു ഡയറ്റിങ് ചെയ്യുമ്പോൾ ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് ഞാൻ ഈ പറഞ്ഞ ഡയറ്റ് പ്ലാനുകളിലേക്ക് പോവുക. 2 diet plan ഓൾറെഡി ഉണ്ട്, അതിലേക്ക് പോവുക. നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, വ്യായാമവും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പ്രോബ്ലം ഓവർകം ചെയ്യാൻ സാധിക്കും. ദിവസവും ഏറ്റവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളം കുടിക്കുക. അങ്ങനെയാണെങ്കിൽ മസിൽസിനുണ്ടാകുന്ന വലിച്ചിലും ബുദ്ധിമുട്ടുകളും മാറ്റാനായിട്ട് സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഈ പ്രോബ്ലം മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഷുഗർ ലെവൽ ഒന്ന് പരിശോധിച്ചിരിക്കുക. കൂടാതെ നിങ്ങൾക്ക് വൈറ്റമിൻ B12 നോർമലാണോ വൈറ്റമിൻ ഡി നോർമലാണോ എന്ന് പരിശോധിച്ചിരിക്കുക. ഞാൻ ഈ വിശദീകരിച്ച ചോദ്യങ്ങളാണ് എനിക്ക് വളരെ കോമൺ ആയിട്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നിയതും എനിക്ക് വന്നിട്ടുള്ളതും അതാണ് ഇവിടെ വിശദീകരിച്ചത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ഒന്ന് ഷെയർ ചെയ്യുക. എങ്കിൽ ഇത് പലർക്കും മനസ്സിൽ ചോദിക്കാതെ വച്ചിരിക്കുന്ന പല സംശയങ്ങൾക്കുള്ള ഉത്തരവുമാണ്. അവർക്കിത് ഷെയർ ചെയ്യുക. വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അടുത്ത ഡയറ്റ് പ്ലാനുകളും എക്സസൈസുകളും തൊട്ടും വരുന്ന ദിവസങ്ങളിലുണ്ടാവും. നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അടുത്ത വീഡിയോയുമായി പുതിയ ഇൻഫർമേഷനുമായി കണ്ടുമുട്ടാം. ബൈ.